ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നപ്പോൾ എൻ്റെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ചെട്ടികുളങ്ങരയിലേക്കാണ്. അതായത് നമ്മുടെ ചെട്ടികുളങ്ങര അമ്മയുടെ മണ്ണിലേക്ക്. അപ്പോൾ അവിടെ പറയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട് അമ്മ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പം ഇവിടെ ചെട്ടികുളങ്ങര എൻ്റെ ചേച്ചിയുടെ വീടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് വീടുകളിലായിട്ട് അൻപൊലിപ്പറയുണ്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഒരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ സദ്യ അൻപൊലി പറ സദ്യയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നമ്മൾ സദ്യയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടിൽ വന്നിട്ട് നമ്മൾ നമ്മുടെ അവിടുത്തെ അൻപൊലി കണ്ടിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വീട്ടിലെയും കൂടെ ഞാൻ ക്ലബ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അമ്മ ആ എഴുന്നള്ളി വന്ന് ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്കങ്ങ് മനസ്സൊക്കെ നിറഞ്ഞ് ആകെ നമ്മളങ്ങ് എന്താ നമുക്കൊരു കുളിർമ പോലെയാണ്. അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് പറയാലോ, അമ്മ ആ ഒരു രൂപത്തിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല എത്രത്തോളം നമുക്ക് സന്തോഷവും ഒപ്പം തന്നെ നമ്മുടെ കണ്ണുകൾ നിറയുകയും കൂടെ ചെയ്യും. ഞാനപ്പം ഇതിൻ്റെ ലോങ് വീഡിയോ 2-3 ഡേയ്സിനുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.